ഇതാണ് അരിഞ്ഞ് വെച്ച കഷ്ണങ്ങൾ. ഇതാ ഈ ഇലയടക്കം അരിഞ്ഞ് തോരൻ വെക്കാം. ഞാൻ അരിഞ്ഞ് കാണിക്കാവേ. ചെറുങ്ങനെ ഇല കൂട്ടി അരിയുവാണ്. ചട്ടി ചൂടായി. ഇനി ഇച്ചിരി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചു. ഇനി അത് ചൂടാകുമ്പോഴത്തേന് കടുക് പൊട്ടിക്കണം. കടുക് ചൂടായ എണ്ണയിലിട്ടാലേ കടുക് പൊട്ടത്തുള്ളൂ. ഇനി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്തിടണം. ഇലക്കറികൾ വെക്കുമ്പോൾ ഒരു തുള്ളി മഞ്ഞൾപ്പൊടി അത് ചേർക്കണം. എന്നാൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടായാലും നല്ലപോലെ കഴുകിയതാണ്, എന്നാലും നമ്മൾ എപ്പോഴും അങ്ങനെ ചെയ്യണം. ഇനി ഇച്ചിരി ഉപ്പ് പൊടി, ഈ സ്പൂണിന് അര സ്പൂണ് ഉപ്പ് പൊടിയിട്ട് ഇനി വറവ്. ഇത് കടുക് ഇതാ പൊട്ടുന്നുണ്ട്. ഇതാ കടുക് നല്ലപോലെ പൊട്ടി. ഇനി ഇതാ ഇത് ഇതിൻ്റെ അകത്ത് ഇടുക. നല്ല ഇത് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എന്നിട്ട് ബാക്കിയുള്ളത് തേങ്ങ, തേങ്ങാപ്പീര, ഒരു മുറി സവോള എല്ലാം ഇട്ടൊന്ന് ഇളക്കി വെക്കുക. നല്ലപോലെ ഇളക്കി ഇനി ചെറിയ തീയിൽ അടച്ചു വെക്കുക. നല്ലപോലെ അടച്ചു വെക്കുക. അടിപൊളി തോരൻ റെഡി. ഇതുണ്ടോ, നല്ല ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് ചേമ്പ് തോരൻ. ചേമ്പും ഇലയും തോരൻ. ഈ ചേമ്പും ഇലയും ചൊറിയത്തേ ഇല്ല. അതിന് വിത്തുണ്ടാകത്തില്ല. അതിനിങ്ങനെ തണ്ടും ഇലയും മാത്രം. നല്ല ടേസ്റ്റാണ്, അടിപൊളി.